അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി muvattupuzha മർച്ചന്റ് അസോസിയേഷൻ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha മർച്ചന്റ്സ് അസോസിയേഷന്റെ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. muvattupuzha എവറസ്റ്റ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മർച്ചന്റ് അസോസിയേഷന്റെ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
എന്നാൽ നമ്മൾ എത്ര സമരം നടത്തുന്നതിനേക്കാൾ വളരെ വലുത് നമുക്കൊരു ആസ്ഥാനം മന്ദിരം നമുക്ക് കൂടുതൽ ശോഭ നൽകും. അധികാരി വർഗങ്ങൾ നമ്മുടെ സംഘടനയുടെ ശക്തി തിരിച്ചറിയുവാൻ വലിയ സമരങ്ങളെക്കാൾ വലുത് നമുക്കൊരു ആസ്ഥാനമാണെന്നുള്ള തിരിച്ചറിവാണ് ടി മുസ്ലിനെ കൊണ്ട് കോഴിക്കോട് സ്വന്തമായി ഏകോപന സമിതി ബാനറിൽ ആദ്യമായി ഒരു വ്യാപാരം നിർമ്മിക്കപ്പെട്ടത്. അതിനുശേഷമാണ് സംഘടനയ്ക്ക് സംസ്ഥാനത്തുടനീളം ഇത്തരം വ്യാപാര ഭവൻ രൂപീകരിക്കാൻ സാഹചര്യമുണ്ടായത്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇന്ന് തന്നെ ഞാൻ രാവിലെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെയുള്ള പഞ്ചായത്തിൽ നമുക്ക് ഏതാണ്ട് 3 വ്യാപാര ഭവൻ ഉണ്ടാക്കും.
muvattupuzha മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് PC Jacob, ജില്ലാ secretary advocate AJ Riyas, KA Gopakumar, KM Shamsuddin, Abdul Salam PM, PU Shamsuddin, Bobby S Nellikkal, Eldhose T Palappuram തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.